മധ്യവേനൽ അവധിക്കാലം എന്ന വാക്ക് നമ്മൾ ഇനി മാറ്റേണ്ടി വരുമോ? എല്ലാ വർഷവും മാർച്ചിലെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് പൊതുവെ അവധിക്കാല മാസങ്ങളായിട്ട് കരുതപ്പെട്ടു വരുന്നത്. അതിനെ നമ്മൾ മധ്യവേനൽ അവധിക്കാലം എന്ന് പറയുകയും ചെയ്യും. ആ മധ്യവേനൽ അവധിക്കാലത്തേക്ക് ഒരുപക്ഷെ കയ്യിൽ പണമുള്ളവർ വിദ്യാർത്ഥികളെയും കൂട്ടി രക്ഷിതാക്കൾ യാത്രകൾ പോവും, ടൂറിന് പോവും, എക്സ്കർഷന് പോവും, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന സന്ദർശനങ്ങൾക്ക് പോവും, ബന്ധുവീടുകളിലേക്ക് യാത്രകൾ പോവും. അതെല്ലാം കഴിഞ്ഞ് ജൂൺ 1-ാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ അതിൻ്റെ പിറകെ മഴ വരികയും കുടചൂടി സ്കൂളിലേക്ക് പോവുകയും ചെയ്യും. തൊട്ടു പിറകെ കാലവർഷം കഠിനമാവുകയും പല ദിവസങ്ങളിലും സ്കൂളിന് അവധി പ്രഖ്യാപിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നു. ഒപ്പം തന്നെ പലതരത്തിലുള്ള രോഗങ്ങളുടെ വ്യാപനകാലവുമാണ് മഴക്കാലം. ആ മഴക്കാലത്ത് സ്കൂൾ തുടങ്ങുന്നു. എന്നാൽ മഴയൊന്നുമില്ലാത്ത മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ അവധിക്കാലമായിട്ട് വിദ്യാർത്ഥികൾ വീട്ടിലിരിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു മാറ്റം വരേണ്ടതല്ലേ എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആലോചിക്കുകയാണ്. രണ്ടുമൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാലോ എന്നുള്ള ആലോചന അദ്ദേഹം പങ്കുവെക്കുന്നു. സ്കൂൾ അവധിക്കാലം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിന്നും ജൂൺ, ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിൽ പൊതുജനത്തിന്റെ അഭിപ്രായം തേടുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിലവിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ്. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പക്ഷേ അതേസമയം തന്നെ മൺസൂൺ സമയത്ത് കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഇത് വ്യക്തിപരമായ തൻ്റെ ഒരു ആലോചനയാണെന്നും ചർച്ചകൾക്ക് ശേഷം സമവായമുണ്ടാക്കിയാൽ മാത്രമേ നടപ്പാക്കൂവെന്നും മന്ത്രി പറഞ്ഞു.
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മഴയുടെ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാകുന്നുണ്ട്. ഒന്ന്, രക്ഷകർത്താക്കൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ട് വിടുന്നതിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. കുട്ടികൾ മഴ നനഞ്ഞുണ്ടാകുന്ന അസുഖങ്ങൾ പലപ്പോഴും ജില്ലാ കളക്ടർ രാത്രി എത്ര മണിക്കാണ് അവധി പ്രഖ്യാപിക്കുന്നതെന്ന് ചോദിച്ച് കൊണ്ട് രക്ഷകർത്താക്കൾ വെളുക്കുന്നേരെ ഉറക്കമൊഴിഞ്ഞിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. ഈ മഴ കടുത്ത് വരുന്ന അവസരത്തിൽ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് സ്കൂളുകളെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏപ്രിൽ മെയ് മാസം അവധി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? എടുത്ത് 2 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ എങ്ങനെ ആവുമെന്ന് സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ എൻ്റെ ഒരു ആലോചനയും ചില വിദ്യാഭ്യാസ പണ്ഡിതന്മാരെല്ലാം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ ഞാനിത് പറഞ്ഞു വിചാരിച്ചിട്ട് ഇപ്പോഴേ ഇതിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് ചർച്ച വേണ്ട. നമുക്ക് പിന്നെ ഇത് ചർച്ചയ്ക്ക് വേണ്ടി നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ പ്രവർത്തനങ്ങളും ചർച്ചയിലൂടെയാണ് പരിഹാരം കണ്ടെത്തുന്നത്.